കമ്മ്യൂണിസത്തിൻ്റെ സ്റ്റാർട്ടിങ് കാർൽ മാർക്സ് ആണ്. പുള്ളി ഒരു ഹ്യൂമാനിറ്റേറിയൻ തിങ്കറായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് പുള്ളി ഈ ഗഹനമായ തിയറികൾ മനസ്സിലാക്കാൻ കഴിവുള്ള ആളായിരുന്നു. പക്ഷേ ഒരുപാട് സാക്രിഫൈസ് ചെയ്തു മാർക്സിസ്റ്റ് തിയറി കൊണ്ടുവരാൻ. ഏഞ്ചൽസിനൊപ്പം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാക്കി, സ്വന്തമായിട്ട് ഡാസ് ക്യാപിറ്റൽ ഉണ്ടാക്കി. പുള്ളി ഫിലോസഫറാണ്, എക്കണോമിസ്റ്റാണ്, ജൂ ആയിരുന്നു പുള്ളി. ഇംഗ്ലണ്ടിൽ വെച്ചാൽ ചെയ്ത. പുള്ളിക്ക് വൈഫുണ്ടായിരുന്നു, പിള്ളേരുണ്ടായിരുന്നു. ഒരുപാട് സാക്രിഫൈസ് ചെയ്തു പുള്ളി. പുള്ളി ടോറിയനാണ്. പുള്ളി പറഞ്ഞ religion is to of people, shy of oppressed. ഇത് നല്ലതാണ്. റിലീജിയൻ്റെ ആ ബ്ലൈൻഡ് ഫെയ്ത്ത് വരുമ്പോഴാണ് പല പ്രശ്നങ്ങൾ വരുന്നത്. ദൈവം ഉണ്ടെങ്കിൽ ഓൾമൈറ്റി പവറിന് എല്ലാ ശക്തിയുണ്ട്, നമ്മുടെ ആവശ്യമില്ല. നമ്മൾ ബലഹീനരമായ മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുക. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ വളരെയധികം മനുഷ്യത്വമുള്ള ആൾക്കാരായിരുന്നു. അതിൻ്റെ ഒപ്പം അവർക്ക് നല്ല സ്കോളേഴ്സായിരുന്നു. ജ്യോതി ബസു അല്ലെങ്കിൽ EMS, Achutha Menon, ഇങ്ങനെ വലിയ വലിയ MN Roy, ഇങ്ങനെ വലിയ വലിയ ആൾക്കാരുണ്ടായിരുന്നു കമ്മ്യൂണിസത്തിൽ. അവർ ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല, കാരണം അവർ മനുഷ്യത്വത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അത് വളരെ പണ്ഡിതന്മാരായിരുന്നു, എഡ്യൂക്കേറ്ററായിരുന്നു, ഇൻ്റലിജൻ്റാണ്. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയങ്കര ഹൈ മനുഷ്യത്വം, അതിൻ്റെ ഒപ്പം തന്നെ വളരെ സ്കോളേഴ്സാണ്, ഹ്യൂമാനിറ്റേറിയൻ ഇൻ്റലക്ച്വൽസാണ്. കാർൽ മാർക്സ് അങ്ങനത്തെ ഒരാളാണ്. ഇന്നെല്ലാം മാറി, ഇന്ന് ആ ക്വാളിറ്റിയുള്ള ആൾക്കാരൊന്നും ഇല്ല. രാമലീല സിനിമയിൽ ദിലീപിൻ്റെ കഥാപാത്രം പറയണ്ടേ, എനിക്ക് ദാസ് ക്യാപിറ്റലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, കളിക്കാനറിയാം. ഈ കളി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ അത് റിലീജിയൻ പോലെയായി മാറി. കാരണം കാൾ മാർക്സിനെ അങ്ങനത്തെ കാര്യങ്ങൾ എതിർത്ത് പറയാൻ പറ്റില്ല, എതിർത്ത് പറഞ്ഞാൽ അപ്പം പാർട്ടിക്ക് പുറത്താക്കും. എന്തായാലും ഞാൻ പഴയ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭാവിയാണ്. അച്യുത മേനോൻ അല്ലെങ്കിൽ EMS, Jyoti Basu, AKG, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഗൗരി അമ്മ, സ്റ്റാർട്ടിങ് ആയ കാർൽ മാർക്സ്, ഇവരെ പഴയ കമ്മ്യൂണിസ്റ്റിൻ്റെ അനുഭാവിയാണ്.